യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ഒരു ഒരു പരീക്ഷയുടെ മാർക്ക് പരിശോധിക്കുക എന്ന് പറയുമ്പോൾ, ഞാൻ മറ്റേ അല്പകാലം പാരലൽ കോളേജിനകത്ത് പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ കൂടി ഞാൻ പറയാണ്, വട്ടപൂജ്യമാണ് ഈ സർക്കാർ. വട്ടപൂജ്യം. എന്തുകൊണ്ട് വട്ടപൂജ്യം? കേവലമായ ഒരു രാഷ്ട്രീയ വൈരതിര്യാതന ബുദ്ധിയുടെയോ മറ്റല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈരതിര്യാതന ബുദ്ധിയുടെ പേരിലാണെന്ന് ആക്ഷേപിക്കപ്പെടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നത് കൊണ്ട് ഞാൻ പറയാണ്, സത്യത്തിൽ വട്ടപൂജ്യമാണ്. എന്തുകൊണ്ടാണ് വട്ടപൂജ്യം എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇപ്പോൾ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ട ഒരു സംഭവം ഒന്ന് ജനാധിപത്യമാണ്. ജനാധിപത്യം എന്ന വാക്കിന് യാതൊരു വിലയുമില്ലാത്ത ഒരു സംവിധാനമായി ഈ കഴിഞ്ഞ പിന്നെ എൽ ഡി എഫ് സർക്കാർ അത് വളരെ ഭംഗിയായി നടത്തുന്നതിൽ അവർ സമ്പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ വേർഷൻ. ഇത്തരമൊരവസ്ഥ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ പിറകിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നേരത്തെ പാർട്ടി സെക്രട്ടറിയായി ആ പാർട്ടിക്കകത്ത് അവരോധിക്കപ്പെട്ടപ്പോഴാണ് ജനാധിപത്യത്തിൻ്റെ പിന്നെ മരണമണി മുഴങ്ങി തുടങ്ങിയത്. ശരിക്കും ആ മരണമണി മുഴങ്ങിയതോടുകൂടി ജനാധിപത്യം ക്രമേണ ക്രമേണ സമ്പൂർണ്ണമായി പാർട്ടിക്കകത്ത് പോലും നഷ്ടമാക്കപ്പെട്ടു, അത് പൊതുസമൂഹത്തിനകത്ത് നഷ്ടമാക്കപ്പെട്ടു. അതിൻ്റെ തൊട്ട് തുടർച്ചയായാണ് കുതികാൽ വെട്ടിലൂടെ പിന്നെ ചതിയിലൂടെ വഞ്ചനയിലൂടെ സർക്കാർ രൂപീകൃതമാവുകയും ആ സർക്കാരിൻ്റെ ഭാഗമായി വന്നപ്പോൾ സർവ്വതും നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് സംഗതികൾ മാറുകയും ചെയ്തു. അങ്ങനെ യഥാർത്ഥത്തിൽ ജനാധിപത്യം, പാർട്ടി, പൊതുസമൂഹം ഇത് സമ്പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിൽ വട്ടപൂജ്യമല്ലാതെ മറ്റൊരു മാർക്കും കേരളത്തിലെ പൗരബോധമുള്ള ഒരാളും നൽകില്ല എന്നതാണ് എൻ്റെ ഒന്നാമത്തെ വേർഷൻ. ഇവിടെ നമുക്ക് വരുമ്പോൾ കാണുന്ന മറ്റൊരു രണ്ടാമത്തെ വിഷയം എന്താ പറഞ്ഞാൽ, ഈ പാർട്ടിക്കകത്ത് ഇയാൾ ഏകാധിപതി ഏകാധിപതിയ പിന്നെ ഏക ഏകഛത്രാധിപതിയായി വളർന്നതോടെ പൊതുസമൂഹത്തിനകത്ത് ഇയാൾ ഏകഛത്രാധിപതിയായി മാറ്റപ്പെടുകയും ആ മാറ്റപ്പെടുന്നതിൻ്റെ ഭാഗമായി ഞാൻ എന്ത് സംസാരിക്കണം, നിങ്ങളെന്ത് സംസാരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും തന്നിൽ മാത്രം നിക്ഷിപ്തമാണ് എന്ന് പറയുന്ന അഹങ്കാരത്തിൻ്റെ ഭാഷ സംഭവത്തിലേക്ക്, തനി വിവരക്കേടിൻ്റെ ഭാഷയിലേക്ക് ഈ സംഭവം ഒരു പൊതുസമൂഹത്തിനകത്തെ പാർട്ടി സംഘടനക്കകത്തേക്ക് ഇയാൾ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇത്രയും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പൊതുസമൂഹത്തിനകത്ത് വാസ്തവത്തിൽ എന്താ പറയുക, ജനാധിപത്യത്തിൻ്റെ ജീവവായു എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ സംഭവം അസ്തമിക്കുകയാണ് ചെയ്തത്. ഈ അസ്തമിക്കുന്ന സംഭവത്തിൻ്റെ ഒരു വളരെ പ്രത്യക്ഷമായിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ എം ഷാജഹാൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, മീഡിയ വർക്കറെ, അദ്ദേഹത്തിന് പിന്നെ എന്താ പറയുക പിന്നെ വധഭീഷണിയുടെ സ്വഭാവത്തിലേക്ക് ഈ സംഗതി കടക്കുകയാണ് ചെയ്തത്. നോക്കൂ, നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങളെ എതിർക്കാനോ സംസാരിക്കാനോ കഴിയാത്ത പിന്നെ പറ്റു ചങ്കുറപ്പോ അല്ലെങ്കിൽ മാന്യതയോ ജനാധിപത്യബോധമോ കാണിക്കുന്ന ആളുകൾക്ക് ഒരാൾക്ക് പോലും സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ നിർമ്മിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്ന ഒരു സൊസൈറ്റിയെ ഭരിക്കുന്ന ഒരു സർക്കാരിന് ആരാണ് മാർക്ക് നൽകുക? ഈ മാർക്ക് നൽകുക എന്ന വിഷയത്തിൻ്റെ അകത്ത് വരുന്ന മൂന്നാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്കകത്ത് എത്ര ആളുകൾ ഈ ഈ പറയുന്ന ഗവേണൻസിന് മാർക്ക് കൊടുക്കും? ഈ മാർക്ക് കൊടുക്കുന്നതിൻ്റെ അകത്ത് വരുന്ന നാലാമത്തെ വിഷയം ഞാൻ നിങ്ങളോട് പറയാം. ഈ കൺഫേർഡ് I A S ആയിരുന്നല്ലോ വാസ്തവത്തിൽ പിന്നെ നമ്മുടെ Sivasankaran, conferred I A S. ഒരു വളരെ ബ്രില്യൻ്റ് ആയിരിക്കുന്ന പാലക്കാട് വിക്ടോറിയ കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കുന്ന അദ്ദേഹത്തെ ഇയാളുടെ താല്പര്യപ്രകാരമുള്ള സംവിധാനങ്ങൾ രൂപീകരിക്കുന്നതിനും കൂടിയാണ് കൺഫേർഡ് I A എസിലേക്ക് ഇത് കടക്കുന്നത്. ആ കൺഫേർഡ് I A S അവിടെ ലഭിക്കുന്നതോടുകൂടി സംഭവിച്ചത് എന്താണ്? തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും വരുമാന സ്രോതസ്സുകൾക്ക് ആവശ്യമായ രീതിയിലേക്ക് ഒരു സംഭവത്തെ ചുരുക്കിയെടുക്കാനും ആ ചുരുക്കിയെടുക്കുന്നതിലേക്ക് ആരെ കൊണ്ടുവരികയാണ്? സ്വപ്ന സുരേഷിനെ കൊണ്ടുവരികയുമാണ് ചെയ്തത്. അതിനെ കൊണ്ടുവരികയും ചെയ്തതോടെ ഈ പറയുന്ന പിന്നെ ശിവശങ്കരൻ എന്ന് പറഞ്ഞ ലവറായി പോയി എന്നൊരൊറ്റ അപരാധത്തിന്റെ പേരിലാണ് ആ പാവം സ്ത്രീയെ എന്താക്കി തീർത്തത്? ഇത്രയേറെ നിരാധാരമാക്കി കേരള പോലീസിനകത്ത് മാറ്റി തീർത്തത്. അപ്പൊ ഇങ്ങനെ മാറ്റി തീർത്തപ്പോ അവർ രണ്ടുപേരെയും ഒരേപോലെ ഒരേപോലെ ജന്മം നശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ നശിപ്പിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അയാൾ അഡ്മിനിസ്ട്രേറ്റർ ആവുന്നത്? അഞ്ചാമത്തെ വിഷയം ഞാൻ പറയാം, എന്തുകൊണ്ടാണ് ഇത് വിളിച്ചു പറയാൻ ഒരു മറിയക്കുട്ടി ചേച്ചി ഉണ്ടായത്? ഇതാണ് ചോദ്യം. അഞ്ചാമത്തെ ഏറ്റവും വലിയ കൺക്ലൂഷൻ പോയിന്റ് ഇതാണ്. അപ്പൊ എന്നിട്ട് മാത്രമേ ഞാനത് ഡെവലപ്പ് ചെയ്യാം. ഈ ഈ മറിയക്കുട്ടി ചേച്ചിക്ക് ഇത് പറയാനുള്ള ധൈര്യം കൊടുത്താണ് ലഭിക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന മറ്റൊരു വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിനകത്ത് പി എൽ നാനൂറ്റി എൺപത് എന്ന അമേരിക്കക്കാരനിറക്കി അമേരിക്കക്കാരന്റെ ഗോതമ്പ് നിന്നിട്ട് വളർന്നു വന്നിരിക്കുന്ന ദാരിദ്ര്യത്തിന്റെ പടുകുടി എന്ന് വളർന്നു വന്നിരിക്കുന്ന ആളാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് മരിച്ചു പോയിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള മാർക്സിസ്റ്റ് പിന്നെ ഇക്കണോമിസ്റ്റ് എന്ന് എല്ലാ അർത്ഥത്തിലും വിളിക്കാൻ അർഹതയുള്ള പിന്നെ കുഞ്ഞാമൻ സാർ. എൻ്റെ ഒരു അടുത്ത സുഹൃത്തും കൂടിയാണ് അദ്ദേഹം, കുഞ്ഞാമൻ സാർ. ആ കുഞ്ഞാമൻ സാറ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ ഇരുത്തിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് അതിരൂക്ഷമായിരിക്കുന്ന വിയോജിപ്പുകളും വിമർശനങ്ങളും ഈ കേരളത്തിലെ പൊതുസമൂഹത്തിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഉന്നയിച്ചിരിക്കുന്ന ആൾക്കത് പറയാനുള്ള ജനാധിപത്യപരമായ അവകാശം നൽകിയതിന്റെ ഫലം എന്തായിരുന്നു അറിയോ? നൽകിയതിന്റെ ഫലമാണ് അദ്ദേഹം എന്ത് ചെയ്യാ, അദ്ദേഹത്തിന് എന്തായിത്തീർന്നത്? പിന്നീട് വി എസ് അച്യുതാനന്ദൻ വന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കാൻ ശ്രമിച്ചത്. പക്ഷേ ബുദ്ധിശാലിയായിരിക്കുന്ന കുഞ്ഞാമൻ ആ പിന്നെ സാറ് ആ പിന്നെ പദവി ഏറ്റെടുക്കാതെ അത് ഏറ്റെടുക്കാതെ മാറിയതിന്റെ പുറകിലുള്ള പറയുന്നില്ല ഇപ്പോൾ ഇവിടെ. അപ്പൊ ഇങ്ങനെ പോകാതെ ചിത്രം ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് ഒരാൾക്ക് ഒരാൾക്ക് പോലും നിങ്ങൾക്ക് ഒരു എതിർത്തൊരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ ഇവിടെ നിഷേധിക്കപ്പെടുകയാണ്. ഈ നിഷേധിക്കപ്പെടുന്ന ഒരു സൊസൈറ്റിയെ ഗവേൺ ചെയ്യുന്നയാൾക്ക് എങ്ങനെ മാർക്ക് കൊടുക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? എന്ത് മാർക്കാണ് അയാൾക്ക് കൊടുക്കുക?